നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വൃത്തം എങ്ങനെ തരംതിരിക്കാമെന്നും മാത്ര, ഗണം മുതലായവ എങ്ങനെ ആണെന്നും ഏതാനും സംസ്കൃത വൃത്തങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് ഭാഷാവൃത്തങ്ങളിലേക്ക് പ്രവേശിക്കാം. ഭാഷാവൃത്തങ്ങളും സംസ്കൃത വൃത്തങ്ങളും തമ്മിൽ വളരെയധികം മാറ്റങ്ങളുണ്ട്. അതിന് ആദ്യമായി ഒരു ശ്ലോകം നോക്കാം. പ്രായേണ ഭാഷാവൃത്തങ്ങൾ തമിഴിൻ്റെ വഴിക്കുതാൻ, അതിനാൽ ഗാനരീതിക്ക് ചേരും ഈരടിയാണവ. അതായത് ഭാഷാവൃത്തങ്ങൾ തമിഴ് സാഹിത്യത്തോടാണ് കൂടുതലും യോജിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗാനരീതിക്കാണ് അതിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഗുരുവാക്കാം ഇച്ഛ പോലെ പാടി നീട്ടി ലഘുക്കളെ. വേറൊന്ന്, അടികൾക്കും കണക്കില്ല നിൽക്കയും വേണ്ടൊരിടവും. സംസ്കൃത വൃത്തങ്ങൾക്ക് സാധാരണ 4 പാദങ്ങളുണ്ടാകും. എന്നാൽ മലയാള വൃത്തങ്ങൾക്ക് ഈരടികളാണ് കൂടുതലും ഉപയോഗപ്പെടുത്തുന്നത്. അതായത് 2 ലൈനുകൾ, 2 പാദങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിന് ഇത്ര ഈരടി വേണം എന്നൊന്നും കണക്കില്ല. ഗുരുവാക്കാം ഇച്ഛ പോലെ പാടി നീട്ടി ലഘുക്കളെ എന്ന് പറഞ്ഞു. അതിന് ഒരു ഉദാഹരണം നോക്കാം. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലുള്ളതാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ. ഇത് പാടി നീട്ടി ചൊല്ലുകയാണെങ്കിൽ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ, അങ്ങനെ പാടി നീട്ടിക്കൊണ്ട് പോകാം. ഇതുപോലെ തന്നെ അടികൾക്കും കണക്കില്ല നിൽക്കയും വേണ്ടൊരിടവും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം ഒരു ഇന്ന ദിക്കിൽ നിർത്തണം എന്ന നിബന്ധനകളൊന്നും ഇതിനില്ല. അടികളും എത്ര വേണമെങ്കിലും ആവാം. അതിന് ഒരു ഉദാഹരണം നോക്കാം. കൈലാസ പർവ്വത വർണ്ണനയെക്കുറിച്ച് പറയുന്നതാണ്, നമുക്കൊന്ന് നോക്കാം. വെളുവെളവിലസിന കാന്തി പരമ്പര കൊണ്ടു ജഗത്രിതയത്ത വെളുപ്പിലൊളിപ്പിച്ചുന്നതി തങ്ങിന ശൃംഗതലങ്ങളിലെങ്ങുമിരുന്നുടൻ ഇന്ദ്രിയ തുരകാന്തൃപദമടക്കി പെരിയ സമാധിയുറച്ച തപസ്ഥിതി ചേർത്ത കേവലമദ്വയം ആനന്ദമയം ബ്രഹ്മസനാതനമാത്മനി മേന്മേൽ ആമ്രേടിച്ചു സുഖിച്ചു വസിക്കും മുനിജന നിവഹം കുഹജനഭാഗെ. ഇങ്ങനെ കൈലാസപർവ്വതത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ മഹാമുനിമാര് തപസ് ചെയ്തതിനെ പറ്റി ഉള്ള വർണ്ണനയാണ് ഈ പറഞ്ഞത്. ഇതിന് ഒരു വരിയുടെ നീളം എത്രമാത്രമാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതുപോലെ തന്നെ വേറൊന്നുണ്ട്. രാമായണം ചമ്പുവില് പറയുന്നുണ്ട്, പുരവരമൊക്കെ നിരക്കയടിച്ചങ്ങഭിനവ ഹിമസലിലേഷു കലക്കിന മൃഗമതഭംഗം കൊണ്ടു തളിച്ച പുതുമത് മൊഴിമാർ വരിയിട്ടഴകൊടു മെഴുകി വിചിത്രം പൂപ്പടയിട്ടണി പട്ടുവിധാനപ്പണിയും തീർത്തു. ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. കാരണം ഇവിടെ ഒരു ഇന്ന ദിക്കിൽ നിർത്തൽ വേണം എന്ന് ഒന്നും അതിന് കണക്കില്ല. ഇനി നമുക്ക് വൃത്തങ്ങളിൽ പ്രധാനപ്പെട്ട വൃത്തങ്ങളിലേക്ക് കയറാം. ആദ്യമായിട്ട് കാകളിയാണ്. മാത്രയഞ്ചക്ഷരം മൂന്നിൽ വരുന്നോരു ഗണങ്ങളെ എട്ടു ചേർത്തുള്ളീരടിക്ക് ചൊല്ലാം കാകളി എന്നു പേർ. അതായത് 5 മാത്ര 3 അക്ഷരത്തില്, അതായത് 2 ഗുരുവും ഒരു ലഘുവും ആണ് സാധാരണ വരുന്നത്. 3 അക്ഷരം വെച്ച് 5 മാത്ര, അതായത് മാത്ര 5 അക്ഷരം 3, വരുന്നോരു ഗണങ്ങളെ 8 ചേർത്തുള്ള ഈരടിക്ക് ചൊല്ലാം കാകളി എന്നിവർ. അങ്ങനെ 8 ഗണങ്ങൾ ഉണ്ടാവണം. അങ്ങനെയുള്ള ഈരടിക്കാണ് കാകളി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം നോക്കാം. ശാരിക പൈതലേ ചാരുശീലേ വരീകാരോമലേ കഥാശേഷവും ചൊല്ലു നീ. ഇതില് ശാരിക പൈതലേ ചാരുശീ ലേ വരി ഇങ്ങനെ 3 അക്ഷരങ്ങൾ വെച്ച് തിരിക്കുക. അതില് ശാ എന്ന് പറയുമ്പോൾ ഗുരുവായി. അങ്ങനെ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കത് നോക്കാം.
ഇതിനെ 5 മാത്രയായിട്ട് തിരിക്കുമ്പോൾ, അതായത് 3 അക്ഷരത്തിൽ ശാരിക പൈതലെ ചാരുശീ ലേവരി ആരോമ ലേഖഥ ശേഷവും ചൊല്ലുനി ഇങ്ങനെ വരും. അപ്പം ശാരിക, ശാ എന്ന് പറയുമ്പോൾ 2 മാത്ര, രി ഒരു മാത്ര, ക ഒരു മാത്രയാണെങ്കിലും അതിനപ്പുറം കൂട്ടക്ഷരം വന്നു, ഇപ്പ, പൈതല എന്നുള്ള ഇപ്പ. അപ്പം അത് ക എന്ന് ഗുരുവായി, അത് 2 മാത്ര. അപ്പം 2 1 2 5 മാത്ര. ഇനി പൈതലേ, അപ്പോൾ ആദ്യത്തെ 2 മാത്ര, ത ഒരു മാത്ര, ലേ 2 മാത്ര. അപ്പോൾ 2 4 5. ഇങ്ങനെ ഒരു ഈരടിയിൽ 8 എണ്ണം ഉണ്ടാവും. അതായത് മാത്രയഞ്ച് അക്ഷരം 3 വരുന്നോരു ഗണങ്ങളെ 8 ചേർത്തുള്ളീരടിക്ക് ചൊല്ലാം കാകളി എന്നു പേർ. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിൽ സുന്ദരകാണ്ഡം ഒഴിച്ച് മിക്കതും ഇതേ വൃത്തത്തിലാണ് എഴുതിയിരിക്കുന്നത്.
ഇതിനുശേഷം കളകാഞ്ചി. കളകാഞ്ചിക്ക് കാകളിക്കാദ്യപാദാദൗ രണ്ടോ മൂന്നോ ഗണങ്ങളെ അയ്യഞ്ച് ലഘുവാക്കിയിടിലുളവാം കളകാഞ്ചികൾ. കാകളി വൃത്തം നമ്മൾ മനസ്സിലാക്കിയല്ലോ. അതായത് 3 അക്ഷരങ്ങളിൽ 5 മാത്ര വച്ചാണ്, അങ്ങനെയാണ് നമ്മൾ തിരിക്കുന്നത്. പക്ഷേ കളകാഞ്ചിക്ക് ആദ്യത്തെ രണ്ടോ മൂന്നോ ഗണങ്ങള് അയ്യഞ്ച് ലഘുവാകണം. അതായത് 5 അക്ഷരങ്ങൾ ഉള്ള ലഘു ആയിട്ടുള്ള അക്ഷരങ്ങൾ വരണം. ഉദാഹരണം നമുക്ക് രാമായണത്തിൽ തന്നെ നോക്കാം. സുന്ദരകാണ്ഡം മുഴുവനും ഈ കളകാഞ്ചി വൃത്തത്തിലാണ് അധികവും വന്നിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കാം. സകല ശുഖകുല വിമല തിലകിതകളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. ഇത് നമുക്ക് തരംതിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് മനസ്സിലാവുന്നതാണ്.
സകലശുക 5, കലവിമല 5, തിലകിതക 5, ലേബരേ. അപ്പൊ ആദ്യത്തെ മൂന്നെണ്ണത്തിന് 3 ഗണം 5 ലഘുവായി. ഇതാണ് അതിൻ്റെ. ഇനി ഇതിൻ്റെ നേരെ വിപരീതം ആയിട്ട് വരുന്നുണ്ട് പര്യസ്ത കാഞ്ചി എന്ന് പറയും. അതായത് ഈ കളകാഞ്ചിയുടെ ലക്ഷണം നേരെ മറച്ചു വയ്ക്കുക. അതായത് ആദ്യം 5 ലഘു എന്നുള്ളത് അവസാനം 5 ലഘു. അത് കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സുഗന്ധത്തിൽ ഉണ്ട്. കല്ലോലജാലം കളിക്കുന്ന കണ്ടു, കമലമണി നിറമുടയ കമലമതു കണ്ടു, കല്യാണിമാരും കുളിക്കുന്ന കണ്ടു, പൊലിമയൊടു ചടുല ജല വടിവുമതു കണ്ടു. ആദ്യത്തെ നേരത്തെ കളകാഞ്ചിക്ക് പഠിച്ചത് സകല ശുക കലവിമല തിലകിതകളേബരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. മറ്റത് കല്ലോലജാലം കളിക്കുന്ന കണ്ടു, കമലമണി നിറമുടയ കമലമത് കണ്ടു. മറ്റേതിൻ്റെ ആദ്യം അയ്യഞ്ച് ലഘു, ഇതിൻ്റെ അവസാനം അയ്യഞ്ച് ലഘു. ആദ്യം പറഞ്ഞത് കളകാഞ്ചി, രണ്ടാമത് പറഞ്ഞത് പര്യസ്ത കാഞ്ചി. ഇനി നമുക്ക് കേക അതിന്റെ ലക്ഷണം നോക്കാം. 3 2 2 3 2 2 എന്നെഴുത്തുകൾ 14-6 ഗണം പാദം രണ്ടിലുമൊന്നുപോൽ. ഗുരു ഒന്നെങ്കിലും വേണം മാറാതോരോ ഗണത്തിലും നടുക്ക് യതി പാദാദി പൊരുത്തമിത് കേകയാം.
ഓരോ വരിയിലും 3 2 2 3 2 2 എന്ന ക്രമത്തിൽ 6 ഗണങ്ങളും 14 അക്ഷരങ്ങളും നടുക്ക് യതിയും ഉണ്ടായിരിക്കണം. ഗണങ്ങളിലെ ഓരോന്നിലും ഓരോ ഗുരുവെങ്കിലും വേണം. എല്ലാം ഗുരുവായാലും കുഴപ്പമില്ല. ഒന്നാം പാദം ഗുരു കൊണ്ട് തുടങ്ങിയാൽ രണ്ടാം പാദവും ഗുരു കൊണ്ട് തന്നെ തുടങ്ങണം. ഒന്നാം പാദം ലഘു കൊണ്ടാ തുടങ്ങണമെങ്കിൽ രണ്ടാം പാദവും ലഘു കൊണ്ട് തന്നെ തുടങ്ങണം. ഒരു വരിയിൽ 14 അക്ഷരവും 20 മുതൽ 24 വരെ മാത്രകളും കാണാം. അതിന്റെ ഉദാഹരണം: പന്നകത്തെയും പുത്രന്മാരെയുമെല്ലാം കീരി കൊന്നൊടുക്കിയിടുമെന്നാൽ നിന്നുടെ താപം തീരും. വേറൊന്ന്, വെട്ടത്തു നാട്ടിൽ നിത്യ സൗഭാഗ്യ സത്സിന്ദൂര പൊട്ടുപോലെഴും തുഞ്ചൻ പറമ്പേ നമസ്കാരം. അതാണ്. അടുത്തത് മഞ്ചരി. ശ്ലഥകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമാം രണ്ടക്ഷരം കുറച്ചീടിൽ അത് മഞ്ചരിയായിടും. കാകളിയുടെ രണ്ട് പാദങ്ങളിലും മൂന്നക്ഷരത്തിൽ 5 മാത്ര വീതമുള്ള 4 ഗണങ്ങളാണുള്ളത്. അതിലെ ഒരു ഗണം 6 മാത്ര മാത്രമുള്ളതായാൽ അത് ശ്ലഥകാകളി എന്ന് പറയും. ഈ ശ്ലഥകാകളിയില് രണ്ടാമത്തെ വരിയില് രണ്ടക്ഷരം കുറഞ്ഞാൽ അതിന് മഞ്ചരി എന്ന് പറയുന്നു. കൃഷ്ണഗാഥ എല്ലാം തന്നെ ഈ വൃത്തത്തിലാണ് എഴുതിയിരിക്കുന്നത്.
ശീതം തഴപ്പൊരു ഹേമന്തകാലവും ആമന്തം പൂണ്ടിങ്ങു വന്നിതപ്പോൾ പാലാഴിത്തൂവെള്ളം തൂകുന്ന പോലെ നൽപ്രാലേയം തൂകിത്തുടങ്ങിതെങ്ങും.
പ്രത്യേകിച്ച് തിരിച്ചു പറയേണ്ട ആവശ്യമില്ലല്ലോ. മൂന്നാമത് നതോന്നത. ഗണം ദ്യക്ഷരമെട്ടെണ്ണം ഒന്നാം പാദത്തിൽ മറ്റതിൽ ഗണമാറര നിൽക്കേണം രണ്ടുമെട്ടാവതക്ഷരേ. ഗുരു തന്നെ എഴുത്തെല്ലാം ഈ ശ്ലീലിൻ പേർ നതോന്നത. രണ്ടക്ഷരം വീതമുള്ള 8 ഗണം. ആദ്യത്തെ വരിയിൽ 6.5 ഗണം രണ്ടാമത്തെ വരിയിലും ഉണ്ടായിരിക്കണം. ഒന്നാമത്തെ പാദത്തില് 16 അക്ഷരവും രണ്ടാമത്തെ പാദത്തിൽ 13 അക്ഷരവും കാണും. രണ്ട് വരിയിലും എട്ടാമത്തെ അക്ഷരത്തിൽ യതി. അക്ഷരങ്ങൾ മിക്കവാറും ഗുരു ആയിരിക്കും. നോക്കാം. ഇല്ലാദാരിദ്രാർത്തിയോളം വലുതായിട്ടൊരാർത്തിയും ഇല്ലം വീണു കുത്തുമാറായതും കണ്ടാലും. വഞ്ചിപ്പാട്ടെല്ലാം അതേ രീതിയിൽ തന്നെയാണ്. അടുത്തത് തരംഗിണി.
ദ്വിമാത്രം ഗണമെട്ടെണ്ണം യതിമധ്യം തരംഗിണി. രണ്ട് മാത്രയിലുള്ള ഗണം എട്ടെണ്ണം ചേർന്നാൽ തരംഗിണിയുടെ ഒരു പാദം. നാലാം ഗണത്തിൽ യതി വേണം. അസ്തഗിരീശ്വര മസ്തക സീമനി ഭാസ്കര ഭഗവാൻ മറയുന്നേരം. ചില തുള്ളൽപ്പാട്ടുകളൊക്കെ ഏറെക്കുറെ ഈ തരംഗിണി രൂപത്തിലാണ്. ഇനി വേറെ ഒന്ന് സ്ഥിമിത, അതൊരു പ്രധാനപ്പെട്ട ഇതാണ്. തഭയം ജലലം മധ്യേ മുറിഞ്ഞാൽ സ്ഥിമിതാഭിത. ത ഭ യ ജ ഗണങ്ങളിൽ രണ്ട് ലഘുവും ചേർന്നത്. പാദമധ്യത്തിലെ ഏഴാം അക്ഷരത്തില് യതി. ഹരിനാമകീർത്തനം ഈ വൃത്തത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഒരു ഉദാഹരണം നോക്കാം. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമത് തോന്നായിക വേണമിഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദനാരായണായ നമ. ആദ്യം പറഞ്ഞതുപോലെ തന്നെ തിരിച്ച് മുറിച്ച് നോക്കുക. ഇപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ ഭാഷാവൃത്തങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഒരു സ്വകാര്യം പറയാം.
മലയാള വൃത്തത്തിന് തമിഴിൻ്റെ ശൈലി ആയതുകൊണ്ട് ഗാനത്തിനാണ്, അതായത് ഗാനരീതിയാണ് പ്രധാനം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വൃത്തങ്ങൾ എഴുതുവാനും വായിക്കുവാനും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ ആ തത്വങ്ങളൊന്നും ബൈഹാർട്ട് പഠിച്ച് ചെയ്യണം എന്നില്ല. കാരണം ഇത് പാടുന്ന രീതി അല്ലെങ്കിൽ ആ ട്യൂൺ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് വൃത്തമാണ് ഇത് എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഒരു ഉദാഹരണം പറയാം. കൃഷ്ണഗാഥ ചെറുശ്ശേരി എഴുതിയതാണ്, മഞ്ചരി വൃത്തത്തിലുള്ളതാണ്, അറിയാലോ. അതിൻ്റെ ഉത്ഭവം പറയുന്നത് ഇങ്ങനെയാണ്. രാജാവ് ചെറുശ്ശേരി നമ്പൂതിരിയുടെ മൊത്ത് ചതുരംഗം കളിച്ചുകൊണ്ടിരുന്നപ്പോഴ് അദ്ദേഹത്തിന് തോൽക്കുവാൻ ഉള്ള സാഹചര്യം ഉണ്ടായിത്തീർന്നു. അപ്പോൾ രാജാവിൻ്റെ ഭാര്യ കുഞ്ഞിനെ തൊട്ടിലാട്ടിക്കൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ ഈ രാജാവ് തോൽക്കുവാൻ തുടങ്ങുകയാണെന്ന് കണ്ടപ്പോൾ അവര് രാജാവിനെ ഇതറിയിക്കുവാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആ കുട്ടിയെ താരാട്ട പാടുന്ന രീതിയിൽ അവര് ചൊല്ലിയ രീതിയാണ് ഈ കൃഷ്ണഗാഥയായി മാറിയത് എന്നാണ് പറയുന്നത്. അത് ഇങ്ങനെയാണ്: ഉന്തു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 ന്ത് ഉന്തുന്ത് ആളെയുന്ത്. ഇങ്ങനെ താരാട്ട് പാടുന്ന രീതിയിൽ ആ ആളെ ഉന്തിയാൽ ജയിക്കാം എന്നൊരു സന്ദേശം ആ പാട്ടിൽ ഉൾപ്പെടുത്തിയാണ് അവര് താരാട്ട് പാടിയത്. ഇത് രാജാവിന് മനസ്സിലാവുകയും അദ്ദേഹം ചതുരംഗ കളത്തില് ആളെ മാറ്റി ആളെ ഉന്തി വിജയിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ചെറുശ്ശേരിയോട് അതേ രീതിയിൽ ശ്രീകൃഷ്ണ ചരിത്രത്തെപ്പറ്റി എഴുതുവാൻ പറഞ്ഞത്. അതാണ് പിന്നീട് കൃഷ്ണഗാഥ എന്ന രീതിയിൽ പ്രശസ്തിയായി തീർന്നത്. ഈ കൃഷ്ണഗാഥയ്ക്ക് വേറൊരു പ്രത്യേകതയുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉദ്ദേശം ഒരു 12 ട്യൂണിൽ അല്ലെങ്കിൽ രീതിയിൽ അത് ചെല്ലുവാൻ സാധിക്കും. എന്നാലും അതിനർത്ഥത്തിനോ ഒന്നും വ്യത്യാസം വരികയുമില്ല. ഒരു ഉദാഹരണം കാണാം. ശീതം തഴപ്പൊരു ഹേമന്തകാലവും ആമന്തം പൂണ്ടിങ്ങു വന്നിതപ്പോൾ പാലാഴി തൂവെള്ളം തൂകുന്ന പോലെ നൽ പ്രാലേയം മങ്ങിത്തുടങ്ങിയതപ്പോൾ കണ്ടനായുള്ളൊരു പങ്കജനാഥൻ തൻ മണ്ഡലം മങ്ങിച്ചമഞ്ഞിതപ്പോൾ കെൽപ്പില്ലയാതവർക്കൊപ്പുണ്ടായി മേവുകിൽ കൽപ്പരെ വെന്നിടാം എന്നേയുള്ളൂ. ഇങ്ങനെ ഉദ്ദേശം ഒരു 12 രീതിയിൽ അതിൻ്റെ വാക്യത്തിനോ പദത്തിനോ വ്യത്യാസം വരുത്താതെ നമുക്ക് ചൊല്ലാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ നമുക്ക് ഏറെക്കുറെ മലയാള ഭാഷയിലെ കുട്ടികൾക്ക് സ്കൂളിൽ അത്യാവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക വൃത്തങ്ങളും നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഇത് നേരത്തെ കൊടുത്ത ആ ശ്ലോകങ്ങളും എല്ലാം ബൈഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പം ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്ത പ്രധാന വിഷയമായ അലങ്കാര ഭാഗത്തേക്ക് പ്രവേശിക്കാം. അടുത്ത ദിവസം മുതൽ അലങ്കാരത്തെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് എടുക്കുന്നതാണ്. നമസ്കാരം.